ഭയങ്കര ക്യാമറ.
പാമ്പുകളെ കുറിച്ച് നിങ്ങൾ അത്യാവശ്യം അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലാവരും അത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആർക്കെങ്കിലും പാമ്പുകളെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിന് ശേഷം ചോദിക്കാം, മറുപടി പറയാം. ആദ്യം ഞാൻ പാമ്പുകളെ കുറിച്ച് കാര്യങ്ങൾ പറയാം, അതിനുശേഷം പാമ്പിനെ നിങ്ങൾക്ക് തൊടാനൊക്കെ എടുത്തരാം. നിങ്ങൾ സംസാരിക്കാതിരിക്കണം, കാരണം ഇതിനകത്ത് ഒരുപാട് വിഷപ്പാമ്പുള്ളതാണ്. നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ ചിലപ്പോ അങ്ങോട്ട് ശ്രദ്ധിച്ചു പോകും, ചിലപ്പോ അപകടം പറ്റാം. ഇതിനകത്ത് നിന്ന് മിക്കവാറും ആൾക്കാർക്ക് അപകടം പറ്റാറുണ്ട്. ഇപ്പോഴും ഒരാൾ ചികിത്സയിലാണ്. മനസ്സിലാക്കി നിങ്ങൾ മിണ്ടാതിരുന്ന് സഹായിക്കണം. ഞാൻ രാവിലെ തന്നെ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പാമ്പുകളെ കുറിച്ച് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ, ഒരു പത്ത് മിനിറ്റ്. ഓക്കെ, നമ്മുടെ ഈ ലോകത്ത് കടലിലും കരയിലുമായി മൂവായിരത്തോളം വർഗം പാമ്പുകളെ കണ്ടുവരുന്നുണ്ട്. കരയിലുള്ള പാമ്പുകളെക്കാൾ കൂടുതൽ വിഷജീവികളായ പാമ്പുള്ളത് കടലിലാണ്. Sea snakes are very dangerous venomous snakes. കടൽ പാമ്പുകൾ അത്യധികം മാരക വിഷമുള്ളവയാണ്. കടലിലുള്ള പലയിനം പാമ്പുകളുടെ കടിയേറ്റ് കഴിഞ്ഞാൽ ചികിത്സ തന്നെ ഇല്ല എന്നാണ് ശരി. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ അറുപത്തിരണ്ട് വർഗം പാമ്പുകളെ കണ്ടുവരുന്നുണ്ട്. ഇതില് നമ്മുടെ നാട്ടുപ്രദേശത്ത് കണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട് പരിസരത്ത് കണ്ടുവരുന്ന കേവലം നാലേ നാലിനം പാമ്പുകൾക്ക് മാത്രമാണ് ഒരു മനുഷ്യനെ കടിച്ച് വിഷമേൽപ്പിച്ച് കൊല്ലാൻ കഴിവുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടില് നമ്മൾ സൂക്ഷിക്കേണ്ടത് നാല് വർഗം പാമ്പുകളെയാണ്. അതിൽ ഒന്നാമത്തെ ഇനമാണ് കോമൺ കോബ്ര. നമ്മുടെ നാട്ടില് നമ്മൾ സാധാരണ കണ്ടുവരുന്ന മൂർഖൻ എന്ന് പറയുന്ന വർഗം പാമ്പ്. തിരിച്ചറിയാൻ ഇതുപോലെ പത്തി ഉണ്ടായിരിക്കും. പത്തിക്ക് പിറകിലായി ഒരു സ്പെക്ടാക്കിൾ മാർക്ക്, ഒരു കണ്ണട അടയാളം കാണാം. കേരളത്തിൽ ഈ ഒരു വിഭാഗം മൂർഖനെ മാത്രമേ കണ്ടുവരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ നാട്ടില് നമ്മൾ ഓരോ നിറമനുസരിച്ച് മൂർഖനെ ഓരോ പേരിട്ട് വിളിക്കാറുണ്ട് അല്ലെ? കറുത്ത നിറത്തിൽ കാണുമ്പോ കരിമൂർഖൻ എന്നും മഞ്ഞ നിറത്തിൽ കാണുമ്പോ പുല്ലാനി എന്നൊക്കെ വിളിക്കാറുണ്ട്. എന്നാല് ഏത് നിറത്തിൽ കാണപ്പെടുന്ന മൂർഖനായാലും മൂർഖൻ കടിച്ചാൽ ഒരേ അവസ്ഥയാണ്, ഒരേ ചികിത്സയാണ്. മൂർഖൻ കടിച്ചാൽ കടിയേറ്റ ഭാഗത്ത് നല്ല പെയിൻ, വേദന ഉണ്ടാവും. കടിയേറ്റ ഭാഗത്ത് സ്വെല്ലിംഗ്, വീക്കം അനുഭവപ്പെടും. നമ്മുടെ നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനമാണ് മൂർഖന്റെ വിഷം തടസ്സപ്പെടുത്തുന്നത്. ന്യൂറോടോക്സിക് ആണ്. അതുകൊണ്ട് തന്നെ മൂർഖന്റെ കടിയേറ്റ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാഴ്ചശക്തി നഷ്ടപ്പെടാം, സംസാരശേഷി നഷ്ടപ്പെടാം, കേൾവി ശക്തി നഷ്ടപ്പെടാം. ചികിത്സയ്ക്ക് ലേറ്റ് ആയാൽ, മൂർഖന്റെ കടിയേറ്റ് ചികിത്സയ്ക്ക് ഒരുപാട് ലേറ്റ് ആയാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും നുരയും പതയും വന്ന് ശ്വാസം എടുക്കാൻ പറ്റാതെ ശ്വാസം മുട്ടിയിട്ടാണ് മൂർഖന്റെ കടിയേറ്റ ആൾക്ക് മരണം സംഭവിക്കുന്നത്. ഇംഗ്ലീഷിൽ സ്പെക്ടാക്കിൾ കോബ്ര എന്നും നാജ നാജ എന്ന ശാസ്ത്രീയ നാമത്തിലും അറിയപ്പെടുന്ന പാമ്പാണ്. രണ്ട് മീറ്ററാണ് മൂർഖന്റെ പരമാവധി നീളം. ഒരു പ്രാവശ്യം ഇരുപത്തിരണ്ട് മുട്ടകളിടുന്ന പാമ്പാണ്.
ഇനി നമ്മൾ സൂക്ഷിക്കേണ്ട രണ്ടാമത്തെ പാമ്പ്, ഞാൻ പറഞ്ഞു നാല് വർഗം പാമ്പുകളെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതിൽ രണ്ടാമത്തെ പാമ്പാണ് കോമൺ ക്രേറ്റ്. തോന്നാം ഇല്ലേ? ഇത്രയും വേഗതയിൽ കടിക്കുന്ന പാമ്പ് ഇന്ത്യയിലില്ല. ക്യാമറ ഫ്ലാഷിന്റെ വേഗതയാണ്. അതുപോലെ തന്നെ ഇത്രയും വലിയ വിഷപ്പല്ലുള്ള പാമ്പ് ഇന്ത്യയിലില്ല. രാജവെമ്പാല പോലും ഇത്രയും വലിയ പല്ലില്ല. അത്രയും വലിയ രണ്ട് വിഷപ്പല്ലുകളാണ്. ഈ രണ്ട് വിഷപ്പല്ലുകൾ ഫോൾഡ് ചെയ്ത് വെക്കുന്ന പല്ലുകളാണ്, മടക്കി വെക്കുന്ന പല്ലുകളാണ്. ഇത് കടിച്ചാൽ കടിയേറ്റ ഭാഗത്ത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അത്രയും വേദനയുണ്ടാവും. കടിയേറ്റ ഭാഗത്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വീക്കം അനുഭവപ്പെടും. കടിയേറ്റ ഭാഗത്ത് കറുപ്പ് നിറത്തോടുകൂടിയുള്ള നിറമാറ്റം സംഭവിക്കും. രക്തധമനികളെയാണ് ഇതിന്റെ വിഷം ബാധിക്കുന്നത്. ഹീമോടോക്സിക് ആണ്. ചികിത്സയ്ക്ക് ലേറ്റ് ആയാൽ മൂക്കിന്ന് രക്തം പുറത്തേക്ക് വരും, ബ്ലഡ് വൊമിറ്റ് ചെയ്യും, രക്തം ഛർദ്ദിക്കും. ഇതിന്റെ കടിയേറ്റ് ചികിത്സയ്ക്ക് ഒരുപാട് താമസിച്ചാൽ കിഡ്നിയെ സാരമായി ബാധിക്കും ഇതിന്റെ വിഷം. അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒഴിക്കുന്ന മൂത്രം അത്രയും ബ്ലഡ് ആയിരിക്കും. ഇങ്ങനെ വരുമ്പോ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി രക്തം ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നു. ആണല്ലേ? പ്രസവിക്കുന്ന പാമ്പാണ്. ഒരൊറ്റ പ്രസവത്തിൽ.